അതിനൊക്കെ നമുക്കത് ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. ഇത് ചിക്കൻ ഫ്രൈ ഉണ്ട്, ഞണ്ട് കറിയുണ്ട്. ഞാൻ ഞണ്ടിൻ്റെ പീസ് കൈ ഇരിക്കുന്നുണ്ട്. കിടിലം അടിപൊളി ഞണ്ട് കറി കേട്ടോ. കിടിലം ഞണ്ട് കറി, നല്ല മാംസമുള്ള ഞണ്ട് തന്നെയാണ് കേട്ടോ. നല്ല മാംസമുള്ള ഞണ്ട്. അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ ഒരു നല്ല വറ്റിയ നല്ല കിടിലം എന്താ അടിപൊളി ഒരു ചിക്കൻ സുക്ക, നല്ല കിടിലം ഒരു ചിക്കൻ സുക്ക കേട്ടോ. ചിക്കൻ സുക്ക എന്ന് പറയുമ്പോൾ തന്നെ അറിയാൻ പോലെ നല്ല കറി നല്ല ഡ്രൈ ആയിട്ട് പറ്റി പിടിച്ച ഒരു ചിക്കൻ സുക്ക കൂടി ഉണ്ട് കേസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് കേട്ടോ. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നാണ് ഒരു പ്രശ്നം പറ്റി നമ്മുടെ ചാനലിന്. ഓക്കെ, അപ്പോൾ അതാ കാലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കാലൊക്കെ നോക്കട്ടെ, കാലിലേക്ക് വേണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇത് ജസ്റ്റ് നമുക്കിതാ ഈ ഞണ്ടിൻ്റെ ഫുള്ള്, ഇത് ഞണ്ട് കറിയാണേ. അപ്പം ഞണ്ട് കറി ഇട്ടൊന്ന് പെരയി കൊടുക്കാം കേട്ടോ. ഓക്കെ, ഞണ്ട് കറി ഇട്ടതാ പെരവയാണ്. അപ്പോൾ നമുക്ക് വലിയൊരു പീസ് ഞാൻ ഞണ്ട് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കിടിലൻ ഞണ്ടാണ്. ഓക്കെ, എനിക്ക് വേണ്ടത് ഇത് വേണ്ട കേട്ടോ, എനിക്കിതാ ഇത് മതി, എനിക്ക് വയറൊക്കെ ഫുള്ളായി. ഓക്കെ, അപ്പോൾ അതായത് ഞണ്ടിൻ്റെ ചെറിയൊരു കാലിവിടെ ഉണ്ട് കേട്ടോ, ഞണ്ടിൻ്റെ ചെറിയ കാല്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ അങ്ങ് ഓ അടിപൊളിടാ, super അടിപൊളി ഞണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ചോറൊക്കെ ദാ ഇങ്ങോട്ട് നീക്കി വെക്കാം. നമ്മൾ ഞണ്ട് ഇതവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഞണ്ടുണ്ട്. അതൊക്കെ ചിക്കൻ ഫ്രൈ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ നമ്മളെ കിടിലം ഇത് അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. കിടിലം കിടിലം ഐറ്റംസ്. അത് ഞണ്ടൊക്കെ ഉച്ചയ്ക്ക് നമ്മൾ ചെറിയ ഉള്ളിയാണ് ഉപയോഗിച്ചത്, ചെറിയ ഉള്ളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഞണ്ട് നമുക്ക് ദാ ഇവിടെ നിന്ന് ഇളക്കാം കേട്ടോ. ഞണ്ട് ഓക്കെ, ഞണ്ട് ദാ ഇങ്ങനെ ഒന്ന് ഇളക്കാം കേട്ടോ. ഞണ്ടിൻ്റെ മാംസം വരുന്നുണ്ട്, അടിപൊളിയാണ് കേട്ടോ. നല്ല കിടിലം കേട്ടോ, മാംസം ഉള്ള ഞണ്ട് തന്നെയാണ് കേട്ടോ. കിടിലം അടിപൊളി ഞണ്ട്, അടിപൊളി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കിടിലമായിട്ട് വെക്കുന്ന വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നമ്മൾ ഞണ്ടിൻ്റെ മാംസമാണ് കേട്ടോ, അത്യാവശ്യം നല്ല മാംസമുള്ള നിറഞ്ഞിരിക്കുന്ന ഞണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഞണ്ടൊക്കെ നമ്മൾ ഇന്നലത്തെ നമ്മുടെ ഈസ്റ്ററിൻ്റെ സ്പെഷ്യലായിരുന്നു കേട്ടോ. ഓക്കെ, ഇതാ കഴിക്കേണ്ടത് കൂട്ടി. ആ കിടിലം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് യെസ്. അപ്പോൾ ഇതെല്ലാ ഐറ്റംസ് നമ്മൾ തന്നെ ഉണ്ടാക്കിയ കിടിലം ഐറ്റംസാണ്. ഓക്കെ, നമുക്ക് ഇതൊക്കെ പെരവാൻ കേട്ടോ. ഞണ്ടിൻ്റെ മാംസമാണേ. ഓ എന്താ ടേസ്റ്റ് പറയാം. അപ്പം ഞണ്ട് ഇനി ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ചിക്കൻ ഫ്രൈ എടുത്താലോ. അപ്പോൾ നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്താണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചാനലിലുണ്ട്, നമ്മൾ തന്നെ വെച്ച കിടിലൻ ഐറ്റംസാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ലൈവായിട്ട് കുക്ക് ചെയ്യുന്ന നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഇതാണോ, ഇത് ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ നിന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഞണ്ട് കറിയോട് ചിക്കൻ ഫ്രൈ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ. ഓ അടിപൊളി ടേസ്റ്റ് കേട്ടോ, കിടിലം. ഇതുപോലെ ചിക്കൻ സുക്കയാണേ, കിടിലം ചിക്കൻ സുക്ക കേട്ടോ.
അതേപോലെ ചിക്കൻ സുക്കയാണ്. അപ്പോൾ നമുക്ക് അതുകൂടെ എടുക്കാം. അങ്ങനെ എല്ലാ ഐറ്റംസും കൂടെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് നമ്മളെ ഈസ്റ്റർ പ്രമാണിച്ച് നമ്മുടെ സ്പെഷ്യൽ ആയിരുന്നു കേട്ടോ നേരത്തെ. അപ്പോൾ അതുകൂടെ ഒന്ന് കഴിക്കാം. ഓക്കെ കേസ്, അപ്പോൾ ഇത് ഉണ്ടാക്കിയ ഫുള്ള് ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഓ അടിപൊളി super ഐറ്റം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ചാനൽ വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഈ ചിക്കൻ ഫ്രൈ കഴിക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ നല്ല കിടിലൻ ചിക്കൻ ഫ്രൈ. അപ്പോൾ മാംസം മാത്രം ഇങ്ങ് എടുക്കാം കേട്ടോ. അടിപൊളി മസാലയൊക്കെ നമ്മൾ തേച്ച് പിടിപ്പിച്ചതാ അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ, അതൊന്നിട്ട് പെരവാ ഇതൊക്കെ കഴിക്കാൻ പോവാ. ഓ എന്താ ടേസ്റ്റ് എന്ന് പറയാം, നല്ല കിടിലൻ കിടിലൻ ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. വ്യൂസ് കൂടുതൽ, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇത് നല്ല കിടിലൻ ഒരു ചിക്കൻ ഫ്രൈ കണ്ടോ, അടിപൊളി ചിക്കൻ ഫ്രൈ. ഓക്കെ, ഇതാ കാണാൻ പറ്റത്തില്ല കണ്ടോ, കഴിക്കാം. ഓ എന്താ രുചി എന്ന് പറയാം, കിടിലൻ ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതിനകത്തെ സ്പെഷ്യൽ ഐറ്റം കേട്ടോ. ഓക്കെ, അപ്പോൾ ചിക്കൻ ഫ്രൈ നമ്മൾ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞണ്ടിൻ്റെ ബാക്കി അവിടെ ഇരിപ്പുണ്ട്, ഞണ്ടുണ്ട്. നമുക്ക് ചിക്കൻ സുക്ക അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ സുക്ക ഇനിയിപ്പോൾ ഫിനിഷ് ചെയ്യാം. ചിക്കൻ ഫ്രൈ നമ്മളിങ്ങനെ എടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലൻ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ഓക്കെ, നമ്മൾ ഇനി ഇവിടുന്ന് കുറച്ച് ചോറെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ഓക്കെ, നമ്മുടെ ചിക്കൻ സുക്കയാണ്. ചിക്കൻ സുക്ക ദാ ഇങ്ങോട്ട് വയ്ക്കാം കേട്ടോ. നല്ല ഡ്രൈ മസാല ചിക്കൻ സുക്കയാണ്. ഇതെല്ലാം സുക്കയുടെ പീസുകളാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ഐറ്റമാണ്, നല്ല കിടിലൻ ഐറ്റം കേട്ടോ. നല്ല ഡ്രൈ മസാല, കിടിലൻ മസാല കേട്ടോ. ഓക്കെ, നമ്മളിത് ഇങ്ങനെ ഇട്ടങ്ങ് പെരവയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ചിക്കൻ സുക്കയുടെ ചെറിയ പീസുകളൊക്കെയാണ് ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ നമ്മുടെ ചാനലിൽ ഫുൾ വീഡിയോസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ ചിക്കൻ സുക്ക വെറുതെ കഴിക്കാനും കൊള്ളാം കേട്ടോ. ഇത് നമ്മുടെ ചിക്കൻ സുക്കയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിക്കാം കേട്ടോ. അടിപൊളി കിടിലായിട്ട് കേട്ടോ. നമ്മളെ ഗൾഫിലൊക്കെ കിട്ടുന്ന അതേ രുചിയുള്ള ചിക്കൻ സുക്ക. അപ്പോൾ നമുക്ക് ഞണ്ടൊന്ന് പൊളിച്ചാലോ? ഞണ്ടിൽ കുറച്ചുകൂടെ മാംസമുണ്ട് കേട്ടോ. ഞണ്ട് കഴിക്കാനായിട്ട് ഒരു കയ്യിലെ ക്യാമറയൊക്കെ വെച്ച് കഴിക്കാൻ ഒത്തിരി പാട് തന്നെയാണ്. ഇത് ഞണ്ട് പൊളിച്ചു കണ്ടോ, ഞണ്ടിൻ്റെ മാംസമാണ് കഴിക്കാനുണ്ട്. അടിപൊളി മാംസം, നല്ല മാംസമാണ് ഞണ്ട് കേട്ടോ. ഓ കിടിലാണ് കേട്ടോ.
അടിപൊളി. നമുക്ക് ഇതും കൂടെ ഒന്ന് പൊളിക്കാം. ഞണ്ട് പൊളിച്ചിങ്ങനെ കഴിക്കുന്ന കാര്യം വലിയ ഇത് പാടില്ലേ. ഓക്കെ, അപ്പോൾ എനിക്ക് നേരത്തെ ഒരു പീസ് വൈഫ് പൊളിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഒരു കൈ നമ്മൾ ക്യാമറ സ്റ്റാൻഡ് ഉപയോഗിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഒരു കയ്യിൽ നമ്മളെ ഞണ്ടാണ് കേട്ടോ. ഇവിടെ ഞണ്ട് ഇങ്ങനെ കണ്ടോ, മാംസം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ മാംസം ഇങ്ങനെ വഴിച്ചെടുക്കുകയാണ്. അത് കേടില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസ്. അപ്പം ഞണ്ട് ഇവിടെ ഇരിക്കട്ടെ, ഇത്തിരി പണിയുണ്ട്. അപ്പം നമുക്ക് ഇതും കൂട്ടി നമ്മൾ ചിക്കൻ സുക്ക അങ്ങ് തീർക്കാം കേട്ടോ. ഓക്കെ, നമുക്കിതാ ചിക്കൻ സുക്ക എടുക്കാം കേട്ടോ. ചിക്കൻ സുക്ക നല്ല അടിപൊളി ചിക്കൻ സുക്കയാണ് കേട്ടോ. നല്ല പീസ് കേട്ടോ. അപ്പോൾ അതങ്ങ് കഴിക്കാം. ഓക്കെ, ഇതാ നല്ല കറിയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടൻ ഡിന്നർ. ഇത് ഈ ചിക്കൻ സുക്കയൊക്കെ ഉണ്ടാക്കി നമ്മളെ ചാനലിൽ ഫുള്ള് ഉണ്ട് കേട്ടോ. ഫുള്ള് കിടപ്പുണ്ട്. ഇതാ കിടിലം, ഇതാ അടിപൊളി ഒരു ഡ്രൈ ആണ് കേട്ടോ. ഫുള്ള് നല്ല മസാല. ഓക്കെ, അപ്പോൾ ഫുള്ള് വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. കിടിലാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ തൈലൊക്കെ വെച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, കിടിലം രുചി കേട്ടോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിള്ളം കിള്ളം വിശേഷങ്ങൾ. ഇപ്പോൾ ചിക്കൻ സുക്ക ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, നമ്മൾ ഞണ്ട് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി നമ്മളിങ്ങനെ കഴിച്ച് കഴിച്ചിരിക്കുകയാണ് കേട്ടോ. വയറൊക്കെ ഫുള്ളായെങ്കിലും ടേസ്റ്റ് കാരണം വിടാൻ പറ്റത്തില്ല, അതാണ് വേറെ സത്യം. ഓക്കെ, നമുക്കിതാ പീസൊക്കെ അവിടെ നിന്ന് എടുത്ത് ചോറിട്ടത് പെരവി. ഓക്കെ, അടിപൊളി കേടില്ല. അപ്പോൾ എല്ലാം കൂടെ മാറ്റിക്കാം. ഞണ്ടിന് കുറച്ചുകൂടെ പണി ബാക്കിയുണ്ട്, ഞണ്ടിലൊക്കെ തിന്നാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചിക്കൻ സുക്ക എടുക്കാം. ഇതാ ചിക്കൻ സുക്ക എടുത്തിട്ടുണ്ടോ. കിടിലൻ ചിക്കൻ സുക്കയാണ്, അടിപൊളി. നമ്മളെ ഗൾഫിലൊക്കെ കിട്ടുന്ന അതേ ജാതി ചിക്കൻ സുക്ക. ഓക്കെ ഫ്രണ്ട്, ഇതിൽ വെച്ചു കഴിക്കാം. ഇത് കേട്ടോ അടിപൊളി രുചി. ഞണ്ട് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, ഒന്ന് നോക്കി കഴിക്കാം കേട്ടോ. ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഇത് അടിപൊളി വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈസ്റ്റർ പ്രമാണിച്ചുണ്ടാക്കിയ ഒരു ഐറ്റംസാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ചിക്കൻ സുക്ക ഒന്ന് ഫിനിഷ് ചെയ്യാൻ പോകാം കേട്ടോ. ഇനിയൊന്നുമില്ല, ചിക്കൻ സുക്ക മാംസമൊക്കെ ഞാൻ അവിടെ എടുത്തിട്ടിട്ടുണ്ട്. ഓക്കെ, ഇതാ ചിക്കൻ സുക്ക നമുക്കതാ പെട്ടെന്ന് തന്നെ അങ്ങനെ ഫിനിഷ് ചെയ്ത് കളയാം. അടിപൊളി കേട്ടോ.
അപ്പം നമ്മൾ ഏകദേശം ഫിനിഷ് ആക്കി കേട്ടോ എല്ലാം. നൂറ്റി കൂടെ ബാക്കിയുള്ളൂ കേട്ടോ. ചിക്കൻ സുക്കർ ചെറിയൊരു പീസ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതും കൂടെ തന്നെ എടുക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ ഞണ്ടുണ്ട്. ഇതിലൊന്ന് ഇത് ചെയ്തെടുക്കട്ടെ, ഞണ്ടൊന്ന് ഇളക്കി എടുക്കട്ടെ. നമുക്ക് ഞണ്ട് കഴിക്കാൻ പാടാണ്, കാരണം ഒരു കയ്യിൽ ക്യാമറയും വെച്ചിട്ട് കേട്ടോ. ഇത് ഞണ്ടിൻ്റെ മാംസമാണ് കേട്ടോ. അപ്പോൾ കിടിലൻ ഞണ്ടാണ് കേട്ടോ, തോനെ മാംസമുള്ള ഞണ്ടാണ്. അതുപോലെ ഞണ്ടിനെ പൊട്ടിച്ചെടുക്കാനാണ് പാട് കേട്ടോ. കണ്ടോ, അപ്പം നമ്മൾ ഒരുവിധമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഞണ്ട്, നല്ല ഫ്രഷ് ഞണ്ട്. ഇതാ ഇതിനകത്ത് ഒരുപാട് മാംസമുണ്ട്, ഇളക്കിയെടുക്കാനാണ് പാട്. അപ്പോൾ ജാക്കിൻ്റെ മാക്സിമം നോക്കിയാണ് പടിപ്പടിയാണ്. അപ്പം നോക്കട്ടെ, ഇപ്പോൾ രണ്ട് കൈ ഉണ്ടാക്കി നമുക്ക് ഞണ്ടിനൊക്കെ ഈസിയായിട്ട് അറ്റാക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ പാടാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ തോനെ മാംസമുണ്ട് കേട്ടോ. കണ്ടോ, തോനെ ഞണ്ടിൻ്റെ മാംസമുണ്ട് കേട്ടോ. അപ്പോൾ ഇളക്കി എടുക്കാം, കഴിക്കാം. അപ്പം ഞാനിതെല്ലാം കൂടെ കഴിച്ചോ. ഓക്കെ, നമുക്ക് ഇനി ഇത്ര ചോറുണ്ട്, അപ്പോൾ അതുകൂടെ കഴിച്ചോളൂ. അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. അപ്പം ഞണ്ട് കറിയൊക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതിൻ്റെ നമ്മളെ വീട്ടിൽ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. ചെറുതം മാംസമുള്ളതായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ എല്ലാം എന്താ ഫിനിഷ് ആയിട്ട് ആ കറികളൊക്കെ കാലിയായിരുന്നു, നല്ല കിടിലമായിരുന്നു. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക. ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട്, ലൈവായിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതേ വരുന്ന അടുത്തൊരു അടിപൊളി വീഡിയോ ആയി. ബൈ.